നമസ്കാരം. ഈ അധ്യായത്തിലൂടെ ഇനി നോക്കാനായി പോകുന്നത് ബന്ധങ്ങൾ ഏത് തരത്തിൽ മുൻപോട്ട് പോകണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നതാണ്. ആ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നോക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഈ പരാമർശിക്കുന്നത് ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കണം. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സത്യം, ഏതാണ് മിഥ്യ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു അവസരമാണ് കടന്നു വരാനായി പോകുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും അപ്രകാരമാണ് കടന്ന് പോയിട്ടുള്ളത് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് അഥവാ വ്യക്തികളോട് പലപ്പോഴും, അല്ലെങ്കിൽ ചില വ്യക്തികളോട് നിങ്ങൾ പലപ്പോഴും എതിരായി നിൽക്കുന്നു, അല്ലെങ്കിൽ അവരോട് ഫൈറ്റ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നതാണ് വാസ്തവം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അതിന് കാരണവും ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടാകാം, ഈ വ്യക്തിയുടെ തെറ്റായ ഒരു തീരുമാനത്താലാകാം ഈ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നതാണ്. ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാകാം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു സമയത്ത് എടുക്കേണ്ടതായ ഒരു തീരുമാനം ചിലപ്പോൾ തെറ്റായി എടുത്തിട്ടുണ്ടാകാം എന്നതാണ് വാസ്തവം. ഈ വ്യക്തി വളരെ സെൽഫിഷായിട്ടുള്ള ഒരു വ്യക്തിയും ആകാവുന്നതാണ്. സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാകാം ആ വ്യക്തി പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത്തരം വ്യക്തിയായിരിക്കാം അവർ എന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ആകെ തുകയാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിങ്ങൾ അനുഭവിച്ച് പോരുന്നത് എന്നതാണ് വാസ്തവം. നിങ്ങൾക്കിടയിലെ ആ ഒരു അകൽച്ച അല്ലെങ്കിൽ വേർപിരിഞ്ഞ് നിൽക്കുന്നത് പോലും കാരണമാകുവാൻ സാധ്യത ഇത്തരം കാര്യങ്ങൾ കൂടിയാണ്. ഈ സമയം അവരുടെ മാനസികാവസ്ഥ നോക്കുകയാണ് എങ്കിൽ ഈ സമയം നിങ്ങളുടെ ബന്ധത്തെ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ ഓർത്ത് വിഷമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വല്ലാതെ അവർ മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകാം എന്നതാണ്.
പക്ഷേ ഇത്തരത്തിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുവാൻ ഇവർ തന്നെയാകാം അതിന് കാരണമായിട്ടുണ്ടാവുക എന്നതാണ്. അതിന് കാരണക്കാരായ ആ വ്യക്തി തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നതാണ് വാസ്തവം. അവർ ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലറായ സമയത്ത് എടുത്തിട്ടുള്ളതായ ആ തീരുമാനം അത് അബദ്ധമായി പോയി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു തോന്നൽ പോലും ഇവർക്ക് തോന്നി തുടങ്ങുകയോ അല്ലെങ്കിൽ ഭാവിയിൽ തോന്നി തുടങ്ങുകയോ ചെയ്യാം എന്നതാണ് വാസ്തവം. വളരെയധികം വിഷമകരമായ ഒരു സാഹചര്യം അവർക്കുണ്ട്. അത് പ്രധാനമായും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ ആലോചിച്ച് വിഷമിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം. വളരെയധികം പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട് എന്നതും വാസ്തവമാണ്. അത്തരത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായി തന്നെയാണ് അത്തരം ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായി തന്നെയാണ് അവരെ കാണുവാൻ സാധിക്കുന്നത് എന്നതാണ് വാസ്തവം. ഈ വ്യക്തി നിങ്ങളുടെ ആ ബന്ധത്തിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ സൈലന്റായി പോയ വ്യക്തി പോലുമാകാം. കൂടാതെ ഈ വ്യക്തി ഇപ്പോൾ നിന്ന് നിങ്ങളിൽ നിന്നും അകന്ന് മാറി നിൽക്കുവാനുള്ള അല്ലെങ്കിൽ അകന്ന് നിൽക്കുവാനായി ഈ വ്യക്തി എടുത്തിട്ടുള്ള ആ തീരുമാനം അത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തി മനഃപൂർവം മുൻകൂട്ടി തീരുമാനിച്ച ഒരു കാര്യമാകണം എന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യണം എന്നൊരു ഉദ്ദേശശുദ്ധിയോടെ അവർ പ്രവർത്തിച്ചതാകുവാനുള്ള സാധ്യതകളില്ല. ഒരു പ്രത്യേകമായ സമയത്ത് തോന്നിയ ഒരു തീരുമാനം തന്നെയാകാം അത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ എടുത്തിട്ടുള്ളതായ തീരുമാനങ്ങൾ, ഈ തീരുമാനം എടുത്താൽ സംഭവിക്കാവുന്ന വരും വരായികളെ കുറിച്ച് ഈ വ്യക്തിക്ക് ചിന്തിക്കുവാൻ സാധിച്ചിട്ടുണ്ടാകില്ല എന്നതാണ് വാസ്തവം. അത്തരത്തിൽ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകന്ന് പോയിട്ടുള്ള ഒരു വ്യക്തിയാകുവാനാണ് സാധ്യത കൂടുതൽ എന്നും കാണുന്നു. പലപ്പോഴും ഇവരുടെ ഒരു സ്വാർത്ഥമായ ഒരു സ്വഭാവം കാണുവാനായി സാധിക്കുന്നതാണ്. ഇവർ അവരുടെ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ അവർ അത്തരം കാര്യങ്ങൾ നോക്കി പോയിട്ടുള്ളതാകാം എന്നതാണ് വാസ്തവം. അത്തരം കാര്യങ്ങളും ആകാം അതിന് കാരണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രലോഭനത്തിൽ ഒരു നിമിഷത്തിൽ ചെന്ന് വീണു പോയിട്ടുള്ള വ്യക്തികളുമാകാം ഇവർ. അപ്പോൾ ഏ എന്ത് തന്നെയാണ് എങ്കിലും അവരായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം എന്നതാണ് വാസ്തവം. എന്നാൽ ഈ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്തെന്നാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ ഈ സമയം അവർ ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികളായി തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ ആ സാഹചര്യം പോലും ഇവർക്ക് വളരെ ഭാരമായി തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാകാം അവർ തിരികെ വരുവാനുള്ള ആ ഒരു താല്പര്യം തോന്നിയതിന് പിന്നിൽ എന്നും സംശയിക്കാം. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഈ ബന്ധം അവർ വിട്ടുപോയിട്ടുള്ളത്, ആ ഒരു അനുകൂലമായ കാര്യം അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് അറിയണം. അതുതന്നെയാണ് നിങ്ങൾ ആരായിരുന്നു എന്നും നിങ്ങളുടെ വില എന്തായിരുന്നു എന്നും ഇവർക്ക് മനസ്സിലാക്കുവാൻ സാഹചര്യം ഒരുക്കിയത് എന്നും പറയാം. പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, അവിടെ എത്തിയപ്പോഴാണ് അവർക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം വന്നു ചേർന്നത്. നിങ്ങൾ തന്നെയായിരുന്നു ഭേദം. അത്തരമൊരു ചിന്ത അവരുടെ മനസ്സിൽ ഉടലെടുക്കുവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉടലെടുത്തിരിക്കുന്നു എന്ന് പറയാം. അവർ അനുഭവിച്ചു പോരുന്ന ആ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചിന്തകളാണ് എങ്കിലും അവരെ തന്നെ വളരെയധികം മാറ്റിയെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ട് എന്നും അർത്ഥമാക്കാം. ഒരുപാട് നാളുകളായി തന്നെ അകന്ന് നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കാം ഇവർ. അല്ലെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ ആയി അകന്നു നിൽക്കുന്നവരോ അല്ലെങ്കിൽ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവരോ ആകാം എന്ന് തന്നെ പറയാം. ഈ സിറ്റുവേഷനിൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത് അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കണം എന്നൊരു ചിന്ത ഉള്ളതായി തന്നെ കാണുന്നു. ഈ ഒരു സാഹചര്യം വേണ്ട എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായി തന്നെ അവരെ കണക്കാക്കുവാൻ സാധിക്കും. ഇപ്പോൾ അത്തരമൊരു കാര്യങ്ങളിൽ, അതായത് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരാനായി ഇവർ തയ്യാറായിട്ടുണ്ടാവില്ല എന്നതാണ് വാസ്തവം. അവർ ഒരുപാട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷൻ വളരെയധികം കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് മുൻപിലുള്ളത് എന്നതാണ് വാസ്തവം.
ഈ ഒരു വഴി അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എടുക്കുവാൻ സാധിച്ചു എങ്കിൽ പോലും അതിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ അവർ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നും അവർക്ക് മനസ്സിലാക്കി തുടങ്ങും. അവരത് ഉൾക്കൊള്ളും എന്നതാണ് വാസ്തവം. വളരെ ഈസി ആയിട്ടാണ് എങ്കിലും അവർക്ക് അത്തരത്തിൽ തിരിച്ചു പോരുവാൻ അത്ര എളുപ്പമല്ല എന്നതാണ് വാസ്തവം. നിങ്ങളുമായി ഈ സമയം അവർ കോണ്ടാക്റ്റിലോ അല്ലാതെയോ ആയിരിക്കാം. എന്താണ് എങ്കിൽ പോലും ആ വ്യക്തിക്ക് ഇപ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യം, അതിൽ നിന്നും അവർക്ക് പിൻവാങ്ങുവാൻ, പുറത്തേക്ക് കടക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇവർക്ക് വളരെയധികം നഷ്ടബോധം തന്നെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു എന്നതാണ് വാസ്തവം. അവർ ഈ ഒരു കാര്യം അത് നിങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാകാം ഇത്തരത്തിൽ അവർക്ക് ഒരു തോന്നൽ മനസ്സിലുണ്ടായിട്ടുണ്ടാകാം എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങളുടെ സമീപനം അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അവർക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അനുകൂലമാകണമെന്നില്ല എന്നതാണ് വാസ്തവം. ആ വ്യക്തിക്ക് അത് അപ്രകാരം തോന്നുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ തീർച്ചയായും അവർക്ക് ഒരു നഷ്ടബോധമുണ്ട് എന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും, നിങ്ങൾക്കത് ബോധ്യപ്പെടും എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. അവർക്ക് ഇപ്പോൾ കൃത്യമായി തന്നെ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അവർക്ക് മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുണ്ട് എങ്കിലും അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് അവർക്ക് തന്നെ അത് ബുദ്ധിമുട്ടേറിയതായി മാറും എന്നതാണ് വാസ്തവം. അവർക്ക് എന്താണോ അവരുടെ മനസ്സിലുള്ളത് അത് പറയുവാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. പല കാര്യങ്ങളിലും മുഖം മൂടി അണിഞ്ഞ് ജീവിതം നയിക്കേണ്ടതായ സാഹചര്യം പോലും അവർക്കുണ്ട്. പല കാര്യങ്ങളിലും അവരുടെ മൈൻഡ് എന്താണ് എന്ന് അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യം എന്താണ് എന്ന് പുറത്ത് കാണിക്കാൻ ആകാതെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഈ സമയം തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അപ്രതീക്ഷിതമായി കേൾക്കുവാൻ സാധിച്ചത് പോലും ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെയാണ്. ഈ സമയം ഭഗവാനെ വിശ്വസിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ഭഗവാൻ ഈ സമയം പ്രദാനം ചെയ്യുക എന്നുകൂടി ഓർക്കുക.